കോഴിക്കോട് എലത്തൂർ വിജിൽ നരഹത്യാ കേസിൽ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം രണ്ടാം ദിവസവും ഫലം കണ്ടില്ല. കഡാവർ നായകളെയും മണ്ണുമാന്തി യന്ത്രവും ഉപയോഗിച്ചാണ് പരിശോധന നടത്തിയത്. സരോവരം പാർക്കിന് സമീപത്തെ ചതുപ്പിൽ നടത്തിയ പരിശോധനയ്ക്ക് പ്രതികൂല കാലാവസ്ഥ വെല്ലുവിളിയാവുകയാണ്. നാളെ പ്രതികളുടെ കസ്റ്റഡി കാലാവധി പൂർത്തിയാകും.
മുഖ്യപ്രതി നിഖിലുമായാണ് അന്വേഷണ സംഘം രണ്ടാം ദിവസവും തെളിവെടുപ്പ് നടത്തിയത്. വിജിലിന്റെ ശരീരം കുഴിച്ചുമൂടിയ പ്രദേശം കഴിഞ്ഞ ദിവസം നിഖിൽ അന്വേഷണ സംഘത്തെ കാണിച്ചിരുന്നു. പ്രതികളുടെ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കാനിരിക്കെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ഊർജിതമായ ശ്രമമാണ് നടന്നതെങ്കിലും പ്രതികൂല കാലാവസ്ഥ പ്രതിസന്ധിയായി. ചതുപ്പിലേക്ക് മണ്ണുമാന്തി യന്ത്രം എത്തിക്കാനായി താൽക്കാലിക റോഡിനുള്ള ശ്രമമാണ് ഇന്ന് നടന്നത്. കെഡാവർ നായയെ ഉപയോഗിച്ചും പരിശോധിച്ചു. 2 ദിവസങ്ങളിലായി 12 മണിക്കൂറോളം തെരച്ചിൽ നടത്തി. നഗരത്തിൽ പെയ്ത കനത്ത മഴയിൽ പ്രദേശത്ത് വെള്ളമുയർന്നു. മോട്ടോർ ഉപയോഗിച്ച് വെള്ളം വറ്റിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. വെള്ളം വറ്റിച്ചാലും ചെളി നീക്കലും ശ്രമകരമാണ്. നാളെയും തെരച്ചിൽ തുടരാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. പ്രതികളായ നിഖിലിന്റെയും ദീപേഷിന്റെയും കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കും. അതിനു മുൻപ് വിജിലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയാണ് പോലീസിന്റെ ലക്ഷ്യം. അതിന് പറ്റിയില്ലെങ്കിൽ വീണ്ടും കസ്റ്റഡി അപേക്ഷ കൊടുക്കും. 2019 മാർച്ച് 24-ന് ലഹരി ഉപയോഗത്തിനിടെ മരിച്ച വിജിലിനെ സുഹൃത്തുക്കൾ സരോവരത്തിന് സമീപത്തെ ചതുപ്പിൽ കല്ല് കെട്ടി താഴ്ത്തിയെന്നാണ് കേസ്. ഒളിവിലുള്ള രണ്ടാം പ്രതി രഞ്ജിത്തിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.